Dear friends, welcome back your own channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് ക്യാരറ്റും നെല്ലിക്കയും കൊണ്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. സാധാരണ നമ്മൾ ക്യാരറ്റ് ഉപ്പേരിയും തോരനും അവിയലും സാമ്പാറും ഒക്കെ വയ്ക്കുമ്പോഴാണ് നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കാറ്. പിന്നെ സാലഡ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ചോറിനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ ഒഴിച്ചുകറി മതിയാകും നമുക്ക് കഴിക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് വലിയ ഒരു ക്യാരറ്റാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണാൻ പറ്റും. ഇതിൽ ഉള്ളതിലേക്ക് ഏറ്റവും വലിയ ഒരു ക്യാരറ്റാണ് ഈ ഒരു ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് നെല്ലിക്കയും, ഈ വലിയ സൈസ് രണ്ട് നെല്ലിക്കയും ഈ ഒരു ക്യാരറ്റും. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ലതുപോലെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് എപ്പോഴും നിങ്ങൾ ഡയറക്റ്റ് കട്ട് തൊലിയെല്ലാം ചെത്തി അങ്ങനെ കളയരുത്. ചിലരൊക്കെ തൊലി ഇങ്ങനെ ഒരുപാടങ്ങനെ പീലർ വച്ച് പീൽ ചെയ്ത് കളയുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ നമ്മുടെ കത്തി വെച്ച് ഒന്ന് ചുരണ്ടി വേണം കളയാനായിട്ട്. ക്യാരറ്റിൽ ഒരുപാട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ കണ്ണിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. കഴി കുട്ടികൾ ക്യാരറ്റും നെല്ലിക്കയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ. അവർക്കൊക്കെ ബർഗർ, പിസ്സ, പിന്നെന്തോന്നു ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇവർക്ക്, ഷവർമ്മ, ഇതൊക്കെയാണ് കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടം. ഇതൊക്കെ കഴിക്കാൻ അവർക്ക് വലിയ മടിയും സങ്കടമൊക്കെയാണ് നമ്മൾ കൊടുത്താൽ തന്നെ. അതുകൊണ്ട് ഇതുപോലെ ഗ്രേവിയൊക്കെ ആക്കി വച്ചതിന് ശേഷം നിങ്ങൾ ചോറിൻ്റെ കൂടെ കൈകൊണ്ട് നല്ലതുപോലെ ക്യാരറ്റും നെല്ലിക്കയും ഒക്കെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കൊടുത്താൽ അവർ ഉറപ്പായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് നമുക്ക് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ക്യൂബ് രൂപത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളത്തിൽ കനം കുറച്ച് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞത് ഇതുപോലെയാണ്. ഇനി എന്നിട്ട് നെല്ലിക്ക കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്റ്റീമറിൽ സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, ഏതാണ്ട് പത്തോളം ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി രണ്ട് വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം സ്റ്റീം വയ്ക്കാനായിട്ട്. അഞ്ച് മിനിറ്റിന് മുമ്പേ തന്നെ നിങ്ങളൊന്ന് തുറന്ന് നോക്കി എടുത്ത് നോക്കിയാൽ മതിയാകും. വെന്തെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. അരമുറി തേങ്ങയും മഞ്ഞൾ കാൽ ടീസ്പൂൺ, മൂന്ന് പഴുത്ത പച്ചമുളക്, രണ്ട് നോർമൽ പച്ചമുളക്. നിങ്ങൾക്ക് പഴുത്തത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാം. നിങ്ങളെ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൂന്നാല് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നെല്ലിക്കയും ക്യാരറ്റും വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവിയിൽ വേവിക്കാൻ പ്രയാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വെള്ളമൊഴിച്ചും വേവിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ വേവിച്ചെടുത്താൽ ഇതിൻ്റെ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടത്തില്ല. പെട്ടെന്ന് കറി ചീഞ്ഞു പോകത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. വൈറ്റമിൻ ഒട്ടും നഷ്ടപ്പെടത്തില്ല. കടായി ചൂടാക്കി കടുകെല്ലാം എണ്ണ ഒഴിച്ച് കടുകും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടുക് നന്നായിട്ടൊട്ട് പൊട്ടിയതിന് ശേഷം വേണം നിങ്ങൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാൻ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാക്കി ഇട്ട് കൊടുക്കരുത്. നമുക്ക് ഇതിൻ്റെ മണം മാത്രം മതിയാകും ഈ കറിക്ക്. കറിവേപ്പിലയും ഇട്ട് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സിയിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് മിക്സി കൂടി കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ച് നിങ്ങൾക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു ഐഡിയയാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ക്യാരറ്റിൻ്റെ അളവ് കൂട്ടാം, നെല്ലിക്കയുടെ അളവ് കൂട്ടാം, അതുപോലെ നിങ്ങൾക്ക് ഗ്രേവിയും കൂട്ടിയെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ മെമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഈ അരപ്പൊന്ന് തിള വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റും നെല്ലിക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒന്ന് തിളച്ച് വരണം. നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ഇതൊന്നാ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. ആദ്യമേ ഉപ്പിടേണ്ട ആവശ്യമില്ല. വെജിറ്റബിളൊക്കെ നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പ്രാവശ്യം ഒരു തിള വന്നാൽ മതിയാകും. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗ്രേവി പോരാ എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി ചൂട് വെള്ളം വേണം, തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾ ആവിയിലാണ് വേവിക്കുന്നതെങ്കിൽ ആ ആവി പാത്രത്തിലുള്ള വെള്ളം നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടെല്ലാം പോയതിന് ശേഷം ഒരു ചെറിയ ചൂടായിരിക്കുമ്പോൾ മാത്രം നിങ്ങൾ തൈര്, ഒരു കപ്പ് തൈര്, പുളിക്കാത്ത തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിച്ച തൈര് ഒഴിച്ചു കൊടുക്കരുത്, ടേസ്റ്റ് നമുക്കൊരു പുളിപ്പായി മാറും കറി. അതുകൊണ്ട് പുളിച്ച തൈര് ചേർക്കരുത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈര് ചേർക്കാനായിട്ട് ശ്രമിക്കുക. പുളിക്കാത്ത നല്ല കട്ട തൈര് ഒരു കപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.